വെറുതെ അല്ല മക്കളെ Truchoise നൂറിൽ കൂടുതൽ വാഹനങ്ങൾ മാസം സെയിൽ ചെയ്യുന്നത്. ഈ ഒരു വോൾസാന്റെ പോളോന്റെ പ്രൈസ് കേട്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. അത് ഒരു പൈസയും വേണ്ട, അവിടെ വണ്ടി ഇവിടെ നിർത്തുണ്ടോ?
ഒരു പൈസയും വേണ്ട, മാസം മാസം ഇ എം ഐ മാത്രം അടച്ചു കൊടുത്താൽ മതി.
അത് വേണോ?
എക്കോസ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആംബിയന്റ് എഡിഷനിൽ പെട്രോൾ എഞ്ചിന്റെ വാഹനം വെറും അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് Full loan, zero down payment.
ആരും കൊടുക്കാത്ത ഓഫറിൽ കൊടുക്കണോ? എത്ര loan? ഒരു പൈസയും വേണ്ട.
ഒരു മൂന്ന് മുപ്പത്തി അഞ്ചിന് നമുക്ക് ഏറ്റവും കൊടുക്കാം.
അവിടെ എത്ര ലോൺ കയറും?
ഒരു രണ്ട് എഴുപത്തി അഞ്ച് വരെ നമുക്ക് ലോണും കൊടുക്കാം.
അതൊരു അമ്പതിനായിരം രൂപ വണ്ടി ഇവിടെ സുഖമായിട്ട്
കേരളം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ ഡീസൽ, ഡീസലാണ്, പെട്രോൾ അല്ല കേട്ടോ, ഡീസലാണ്.
ഡീസലാണ്. നാല് അറുപതിനല്ലേ?
നാല് അറുപതിന് നമുക്ക് ഏറ്റവും കൊടുക്കാം.
ഇനി എന്താ കുറയോ?
മുപ്പത്തി ഒമ്പത് കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം നമുക്ക് അഞ്ച് എൺപതിന് കൊടുക്കാം.
ആ
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററിന് കെ എൽ അറുപത്, ആ ഏകദേശം ഫുള്ളിൻ്റെ അടുത്ത് നമുക്ക് ലോണും കൊടുക്കാം.
അഞ്ച് എൺപതിന് കൊടുക്കാം. മാക്സിമം ലോൺ കയറൂലേ? ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, മുക്താണ്. അങ്ങനെ വീണ്ടും ഒരുപാട് ഒരു മാസങ്ങളോ വർഷങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞിട്ടുണ്ടോ?
ഏകദേശം ഒരു പത്ത് മാസത്തോളമായി.
പത്ത് മാസത്തോളം അല്ലേ?
നീ വന്നപ്പോൾ ഇതിൻ്റെ യാർഡിൻ്റെ എങ്ങനെയായിരുന്നു കോലം?
കോലൊക്കെ മാറിയിട്ടുണ്ട് ഫുള്ളും.
മൊത്തം മാറി, ഫുള്ളും മാറി.
ആ ഒരുപാട് വണ്ടി കളക്ഷൻസും കയറിയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഓഫറിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
എന്തായാലും ഓഫർ ഉണ്ടല്ലേ? ഏ ഈ പ്രാവശ്യത്തെ ഒരു ഇതുണ്ട്. ഞാൻ മാത്രമല്ല തള്ളാനുള്ളത്, അനീഷ് വേണ്ടി തള്ളാന് തള്ളി മറിക്കൂ.
തള്ളും നമ്മൾ. അതെ,
എങ്ങനെയാണ് ഡീറ്റെയിൽസ്? ഓഫർ ഉണ്ടോ?
ഓഫർ കൊടുക്കാം. മാക്സിമം പ്രൈസ് കുറച്ചിട്ട് മാക്സിമം നല്ല വണ്ടികൾ മാത്രം കൊടുക്കാം.
ആ ഓക്കെ. ഞാൻ എല്ലാ വീഡിയോയിലും, ഞാൻ ഇവിടെ ആദ്യമൊക്കെ വരുമ്പോൾ വീഡിയോയിൽ പറയാനുണ്ട്, ഒരു കുന്നിൻ്റെ മുകളിലുള്ള ഒരു വലിയൊരു യാർഡാണ് വരുന്നത്.
അതെ,
ആൾക്കാർ തെരഞ്ഞു പിടിച്ച് ഇവിടേക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം പ്രൈസ് കുറവാണ്, മാക്സിമം ഓഫറും കൊടുക്കുന്നുണ്ട്.
മാക്സിമം പ്രൈസ് കുറവെന്ന് പറയുന്നത് നോർമൽ പ്രൈസ്, നോർമൽ പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ.
ആ നോർമൽ പ്രൈസ്. അപ്പം ഞാൻ തള്ളി, അപ്പം ഞാനാ തള്ളിയത്.
തള്ളണ്ട, ഉള്ളതല്ലേ മതി.
ആ ഉള്ളതല്ലേ മതിയല്ലേ?
ആ നോർമൽ പ്രൈസ് ഉള്ള നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ.
ആ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ അല്ലേ?
അതെ അതെ
മാക്സിമം നല്ല നല്ല വണ്ടികളാണ് ഉള്ളത്.
അതെ.
പിന്നെ കാര്യങ്ങൾ മാക്സിമം പറഞ്ഞ് വിശദീ
എന്തൊക്കെയോ ഒരു വാഹനത്തിലുള്ള പോരായ്മകൾ, എന്തൊക്കെയാണോ നല്ല വശങ്ങൾ എല്ലാം വിശദമായിട്ട് ഒരു ക്ലാസ് എടുത്തിട്ടാണ് വാഹനം കൊടുക്കുന്നത്.
ആ ആ വാഹനം കൊടുക്കുന്നത് ഒരു പരിപാടിയുമില്ല.
ആ മറച്ചു വെച്ചിട്ടുള്ള ഒരു പരിപാടി ഒരു പരിപാടിയില്ല.
കാരണം നിങ്ങൾ ഇവിടെ വന്ന് കഴിഞ്ഞ് വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ മുഖാന്തരം വേറെ ഒരാൾ വരണമെങ്കിൽ കാര്യങ്ങൾ മുഖതാബിലൊക്കെ സാറ്റിസ്ഫൈഡ് ആവണം.
തീർച്ചയായിട്ടും കൊണ്ടേ ആളെന്ത് ചെയ്യണം, സാറ്റിസ്ഫൈഡ് ആവണം. അപ്പോൾ അത് സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷം നമ്മൾ വിടുന്നത്.
ആ
ചിലപ്പോൾ നമ്മൾ ചിരിക്കാനൊക്കെ മറന്നു പോകും, പക്ഷേ നമുക്ക് കാര്യങ്ങൾ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ നിങ്ങളിപ്പോൾ ചിരിക്കണ്ടല്ലോ.
ചിലപ്പോൾ ഇപ്പം ചിരിക്കണം, ചിലപ്പോൾ പ്രശ്നം. കാരണം ഇത്രയും വണ്ടികളും ഇത്രയും സ്റ്റോക്ക് ഇത്രയും കാര്യങ്ങൾ നോക്കണം.
ഏകദേശം എത്ര സ്റ്റോക്ക് ഉണ്ട് ഇവിടെ?
ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് സ്റ്റോക്ക് ഉണ്ട്.
ഓട്ടോമാറ്റിക്കിന് ഒരു വമ്പൻ കളക്ഷൻ ഉണ്ടല്ലേ?
ഓട്ടോമാറ്റിക് ഒരു ഏരിയ ഫുൾ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ മുപ്പത് മുപ്പത്തഞ്ചോളം ഓട്ടോമാറ്റിക്
ഏകദേശം മുപ്പത്തഞ്ചോളം വണ്ടി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. മാനുവൽ നോക്കുകയാണെങ്കിൽ ചെറുവണ്ടികൾ വരുന്നുണ്ട്, ബഡാ വണ്ടികളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്,
എല്ലാം ഒരു ടു ലാക്ക് മുതൽ എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം ഒരു പത്ത് ലക്ഷത്തിന് മുകളിൽ സെൽറ്റോസ് ഇറക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുവിധം വണ്ടികളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ ആണ്.
എല്ലാ മോഡലും ഉണ്ട്. മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റുന്ന വണ്ടി ഒരു ചെറിയൊരു ഇരുപത്.
മാക്സിമം ഓൾ കേരള നമുക്ക് ലോൺ കൊടുക്കാം. അത് സീറോ ഡൗൺ പേയ്മെന്റിലുള്ള കുറേ വണ്ടികൾ നമുക്ക് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്.
ഓക്കെ,
മാക്സിമം പ്രൈസ് കുറച്ചിട്ടുള്ള വാഹനങ്ങൾ സീറോ ഡൗൺ പേയ്മെന്റ്.
പിന്നെ
അപ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടാവും എന്നുള്ളത് മനസ്സിൽ ശ്രദ്ധിക്കുക.
ആ മനസ്സിലുണ്ടാവും.
എന്തെങ്കിലും എന്തെങ്കിലും ആ വാഹനത്തിന് നെഗറ്റീവ് ഉണ്ടാകുമ്പോഴാണ് ആ വാഹനത്തിന് നമുക്ക് സീറോ കൊടുക്കാൻ പറ്റുന്നത്.
സീറോ ലോൺ കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ചെറിയൊരു മൈനോട്ട് ഉണ്ടാവും. ആ ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന വോൾസാന്റെ പോളോ ഒന്ന് രണ്ട് മോഡൽ കണ്ടിട്ട് ഇനി ഉണ്ടോ? കൂടുതലുണ്ടോ?
പോളോ ഉണ്ട്, പോളോ രണ്ട് മൂന്നെണ്ണൊക്കെ പോളോ അടക്കുന്നുണ്ട്.
ആ
അധികം കൂടുതൽ പെട്രോൾ വാഹനങ്ങളാണ് സ്റ്റോക്ക് ആയിട്ടുള്ളത്.
ആ കാരണം ഡീസൽ വണ്ടി ആകുമ്പോൾ ഒന്നും കൂടി മെയിൻ്റനൻസ് ഒന്നുകൂടി കൂടും.
മാക്സിമം മെയിൻ്റനൻസ് കൂടും, നമുക്ക് കൂടും, ചൊറ കൂടുതലാണ്. പിന്നെ പല ഈ മാർക്കറ്റ് മെന്റാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് വർഷത്തിന് ശേഷം എന്തൊക്കെ ബാൻ ചെയ്യുമോ എന്നുള്ളൊരു ചെറിയ പേടി കസ്റ്റമേഴ്സിനുണ്ട്.
പേടി, ഒരു ടെൻഷൻ തുടങ്ങിയണല്ലേ?
എല്ലാവർക്കും ഉണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൂടുതൽ പെട്രോൾ വാഹനങ്ങൾക്കാണ് കൂടുതൽ എൻക്വയറി വരുന്നത്.
ഓക്കെ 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 അപ്പൊ എന്തായാലും വീഡിയോ തുടങ്ങാം, പൊളിക്കാം.
നമുക്ക് തുടങ്ങാം, പൊളിക്കാം.
ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഓക്കെ.
ഇത് കൈ പിടിച്ചാൽ റെഡി ആയില്ല.
അയ്യോ, സ്പോട്ട് വരുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്.
മക്കരപ്പറമ്പ്.
മക്കരപ്പറമ്പ് രണ്ട് കിലോമീറ്റർ ഒരു വിജനമായ കുന്നും പ്രദേശം.
ആ നല്ലൊരു കുന്നും പ്രദേശം.
അതാണ് നമ്മുടെ ഷോറൂമിലേക്ക് ഒരു വിജനമായ കുന്നും പ്രദേശം, നല്ല കാറ്റും വെളിച്ചം കിട്ടുന്ന ഒരു ഒഴിഞ്ഞ് ഒരാൾക്കും വരുന്ന ഒരാൾക്ക് ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ എല്ലാം സൗകര്യമുള്ള നല്ല അടിപൊളി സ്ഥലം.
ആ ആർക്കും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അവിടെ വന്നു കഴിഞ്ഞാൽ അനീഷ് ഖാൻ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാറുകളുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോവാണ്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അനീഷ് ഖാൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ അല്ലെങ്കിൽ കാറ്റലോഗ് കിട്ടാൻ വേണ്ടിയിട്ട്.
വാട്സപ്പ് കാറ്റലോഗ് ഉണ്ട്, അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ്, ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടികളും ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി സെപ്പറേറ്റ് ഫോട്ടോസ് കാര്യങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നാല് നമ്പർ കൊടുക്കുന്നുണ്ട്, ടീം ലീഡർ അടക്കം നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ ആ
അവരുടെ ഡയലി എപ്പോഴാണെങ്കിലും കോൺടാക്ട് ചെയ്താൽ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ റിപ്ലൈ തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടിയിരിക്കും.
ആ ഓക്കെ, ഞാൻ എന്തായാലും ഫസ്റ്റ് ഇവിടുന്ന് ഡിസയർ എന്നാണ് തുടങ്ങാം.
ഇവിടെ തന്നെ പതിനാറ് മോഡൽ തീർച്ചയായിട്ടും ഓഫർ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഓഫർ വേണം, ഫസ്റ്റ് തന്നെ ഓഫർ പറയണേ. ആ പതിനാറ് ഡിസയർ.
പതിനാറ് ഡിസയർ വെറും നാല് ലക്ഷത്തി മുപ്പതിനായിരം വി എക്സ് വരുന്ന പെട്രോൾ എഞ്ചിൻ വരുന്ന വാഹനം, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം, അപാകത റീപ്ലേസ് ഒന്നുമില്ല, നല്ലൊരു ക്വാളിറ്റിയിൽ നിൽക്കുന്ന വാഹനം, വെറും നാല് ലക്ഷത്തി മുപ്പതിനായിരം, അതും സീറോ ഡൗൺ പേയ്മെന്റ്.
ഏ ഏ നാലാ മുപ്പതിന്. ഈ ഒരു വീഡിയോയിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്, എനിക്ക് ഓവർ സംസാരിക്കേണ്ട ഒരു ആവശ്യം വരില്ല, ഒക്കെ നിങ്ങൾ തന്നെ പറഞ്ഞിങ്ങനെ പോയിക്കോളൂ അല്ലേ?
ആ വരില്ല, ഡെയിലി തന്നെ പരിപാടി.
ആ അപ്പൊ നാല് മുപ്പതിന്.
അപ്പോൾ ഇത് നാല് മുപ്പതിന് സീറോ ഡൗൺ പേയ്മെന്റ് സ്വന്തമാക്കാം.
ആ
രണ്ടായിരത്തി പതിനാറ് പോളോ കംഫർട്ട് ലൈൻ പെട്രോൾ വാഹനം മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക്, അതും ഒറിജിനൽ കേരള വാഹനം, അലോയ്സും കാര്യങ്ങളെല്ലാം, സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കിലോമീറ്റർ പെട്രോൾ, കെ എൽ എഴുപത് രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം, മൂന്ന് എഴുപത്തഞ്ച്.
ആ രണ്ടായിരത്തി പതിനാറ് പെട്രോള് മൂന്ന് എഴുപത്തഞ്ചിന്. ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, Jazz V X single ഓണർഷിപ്പിൽ എഴുപതിനായിരം കിലോമീറ്റർ വാഹനം നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
Jazz. ആ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് സർവീസ് പോയ ഒരു അപാകതയും കാര്യങ്ങളില്ല, കറക്റ്റ് സർവീസ് കാര്യം ഞാൻ എടുത്ത് പറയും, അപാകത ഉണ്ട് എന്ന് പറയും.
ഇതിനെന്തെങ്കിലും അപാകത റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും? അപാകത ഉള്ള വണ്ടികൾ നിങ്ങൾ കറക്റ്റ് കാണിച്ചു തരണം.
ഓക്കെ, എല്ലാം പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വാഹനം.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
വി എക്സ് ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ. ബാക്ക് വൈപ്പറും കാര്യങ്ങളെല്ലാം വരുന്ന വാഹനം, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ, പ്രൈസ് മാക്സിമം ലോൺ കയറുമോ?
നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. മാക്സിമം ലോൺ നാലര നമുക്ക് ലോണും കൊടുക്കാം.
ഒരു നാൽപ്പത്തയ്യായിരം രൂപ വണ്ടി ഇവിടെ നിറക്കാം.
നാൽപ്പത്തി അയ്യായിരം രൂപ കൊണ്ടെടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
രണ്ടായിരത്തി പതിനാല് മോഡൽ അമേസ് എടുക്കുന്നുണ്ട്, ബുക്കിംഗ് ആയത് വണ്ടിയാണ്.
ആ ബുക്കിംഗ് ആയതാണ്, അപ്പം കാണിക്കണ്ട.
ആ ഇപ്പോൾ കാണിക്കുന്നില്ല, ഒന്ന് രണ്ട് വണ്ടികൾ ബുക്കിംഗ് ആയതുകൊണ്ട് കാണിക്കുന്നില്ല.
ഓക്കെ,
നാല് model city petrol S Variant ആണ്.
petrol. ആ
അറുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു വാഹനം, പരിക്കൊന്നുമില്ലാത്ത വാഹനം, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, അത്യാവശ്യത്തിലധികം മൈലേജ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവുള്ളൂ, പെർഫോമൻസിന് ഒരു കുറവും ഉണ്ടാവില്ല.
ഓൺഷിപ്പോ? മൈലേജ് ഉണ്ടാവും. ഓക്കെ, ആ
ഈ വാഹനം നമുക്ക് അഞ്ച് നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് എസ് സിറ്റി പെട്രോൾ നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
അല്ല, ഓണർഷിപ്പ് വരുന്നത് എത്ര ലോൺ കയറും?
മൂന്നാമത്തെ ഓണർഷിപ്പ്. ഒരു നാലര നമുക്ക് ലോൺ കൊടുക്കാം, നാല് അൻപത് വരെ ലോൺ കൊടുക്കാം.
ഓ ഓക്കെ, ഇനിയൊരു I twenty വരുന്നുണ്ട്.
ഒരു ലോ കിലോമീറ്റർ I twenty ആണ്. രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ, വെറും പതിനേഴായിരം കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്.
ആ
അത് പതിനേഴായിരം കിലോമീറ്റർ പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്.
പതിനയ്യായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിനേഴ്. ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ ഷോറൂമിൽ നിന്നാണെങ്കിൽ അതേ കണ്ടീഷനിൽ ബോഡി ക്വാളിറ്റി നോക്കാം, എന്താ പറയുള്ളത്, പതിനേഴായിരം ലക്ഷം അതേ കണ്ടീഷനിൽ വെറും പതിനേഴായിരം ഓടിയിട്ടുള്ളൂ.
ഒന്നും പറയാനില്ല, അതേ ഒരു കണ്ടീഷൻ, പതിനയ്യായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ,
കൊടുക്കാം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യക്ക്, അഞ്ച് നാൽപ്പത്തഞ്ച് നെറ്റിൽ കൊടുക്കാം.
അഞ്ച് നാൽപ്പത്തഞ്ചിന്. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
സ്വിഫ്റ്റ് എടുക്കുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഡി ആണ്, ഡീസൽ സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം മൂന്ന് തൊണ്ണൂറ്റി അഞ്ചിന് കൊടുക്കാം.
ആ ഡീസൽ
പതിനാല് വി ഡി മൂന്ന് തൊണ്ണൂറ്റി അഞ്ചിന്, സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറ്റി ഒമ്പത് കിലോമീറ്റർ, തൊണ്ണൂറ്റി ഒമ്പതിനായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റഞ്ചിന്. ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്റർ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഈ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ടല്ലേ?
റീപ്ലേസ് ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ, ഫ്രണ്ടിലെ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ ഐഡിയ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അവർ റെഡ് റെഡ് കിളിയല്ലേ?
മറ്റൊരു പോളോ പതിനൊന്ന് പോളോ റെഡ് പോളോ, ഒരു ഒരുപാട് എൻക്വയറിയുള്ള വാഹനമാണ് റെഡ് പോളോ.
ആ ഓക്കെ, അല്ലേ വരുന്നത്?
പെട്രോൾ ഹൈലൈൻ പോളോ പെട്രോൾ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ, ഡീസൽ ഉണ്ടാവില്ല.
ഡീസൽ ഉണ്ടാവില്ല.
പണി കിട്ടുന്ന സാധനമാണ് ഡീസൽ, അതുകൊണ്ട് ഡീസൽ നമ്മൾ തൊടില്ല, പെട്രോൾ മാത്രം.
അപ്പം ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തി ഏഴായിരം കിലോമീറ്റർ, രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കിട്ടും.
ആ
രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഉണ്ടോ ഇതിൻ്റെ മുകളിൽ?
ഒന്നുമില്ല, ബമ്പർ ഉണ്ടെങ്കിൽ ഉണ്ടാവുന്നില്ല, മേജർ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം അവൈലബിൾ.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആ
അറുപത്തി ഏഴായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പിൽ പോളോ രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ
രണ്ട് ഇരുപത് ലോണും കൊടുക്കാം.
ഓക്കെ, ഒരു I twenty വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, മാഗ്ന ഓപ്ഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ വൺ ലാക്ക് കിലോമീറ്റർ ഓടിയുള്ള വാഹനം. സിംഗിൾ ഓണർഷിപ്പാണ്. കെ എൽ അൻപത്തിനാല് പൊന്നാനി രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം കൊടുക്കാം.
ആ ആ
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് എഴുപതിന്. അത്യാവശ്യം ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
രണ്ട് എഴുപത്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉള്ള നല്ല നീറ്റ് പതിമൂന്ന് മോഡലുണ്ട്. മാഗ്ന ഓപ്ഷനിൽ നില വേരിയന്റാണ്.
ഓക്കെ
രണ്ട് എഴുപതിന് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് അതാണ്
പിന്നെ ഇത് അവിടെ കിടക്കുന്ന ഒരു ഡിസയർ പുതിയ സ്റ്റോക്കാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കാം. നല്ല അലോയ്സും കാര്യങ്ങളും എല്ലാം പെട്രോൾ വാഹനം.
പെട്രോള്. ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, നല്ലൊരു അടിപൊളി നീറ്റുള്ള വാഹനമാണ്.
ആ ആ
ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. വെറും നാല് ലക്ഷത്തി പത്ത് രൂപ കൊടുക്കാം. നാല് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം കൊടുക്കാം.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ എത്ര വരുന്നത്?
വൺ ലാക്ക് കിലോമീറ്റർ പോകുന്നുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
മേജർ ആയിട്ടുള്ള പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തി സീറ്റ് കവർ കാര്യങ്ങൾ, അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
നാല് പത്ത് സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കാം.
അതായത് ഒരു പൈസയും വേണ്ട, അവിടുന്ന് വണ്ടി ഇവിടെ നിർത്തുണ്ടോവാ.
ഒരു പൈസയും വേണ്ട, മാസം മാസം ഇ എം ഐ മാത്രം അടച്ചു കൊടുത്താൽ മതി.
അത് വേണോ?
അതെടുക്കണം.
ഇനി നെക്സ്റ്റ് വരുന്നതാ ടിയാഗോ.
ടിയാഗോ കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സ് ടി, സിംഗിൾ ഓണർഷിപ്പിൽ ആ അറുപത്തി സംതിങ് കിലോമീറ്റർ, നാല് പത്തിന് കൊടുക്കാം.
ആ ആ നാല് പത്തിന്. ഓണർഷിപ്പ് വരുന്നത്?
നാല് പത്തിന് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്നു.
കിലോമീറ്റർ?
അറുപത് അറുപത്തിരണ്ട്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഈ ശ്രദ്ധിക്കതിക്ക് ഇതൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്.
ഓക്കെ, നിങ്ങൾ ഫുള്ള് അമ്മ സ്പീഡാണ്, ഇന്നെക്കാട്ടി സ്പീഡോ? ഏ ഇപ്പൊ ഞാനാണ് സ്പീഡ് വിചാരിച്ചിരിക്കുന്നത്, ഇന്നെക്കാട്ടി സ്പീഡ് നിങ്ങള്.
ഇത് പതിനാറ് മോഡലാണ്, സ്വിഫ്റ്റ് എൽ എക്സ് ഓപ്ഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ one lakh kilometre.
ആ
L X option എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി എക്സിന്റെ അങ്ങോട്ട് എത്തൂല എന്ന എൽ എക്സിനേക്കാളും ഫീച്ചേഴ്സ് വരും.
ആ എത്തൂല, ഒരു ചെറിയ ഓപ്ഷനിലും.
ആ ടു ഡോർ പവറിന്റെ കാര്യങ്ങളെല്ലാം വരും.
ആ ഓക്കെ,
സെൻട്രൽ ലോക്ക് അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സ് വരും. കമ്പനി സ്റ്റീരിയോ വരും.
ആ ആ
അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വരും. നാല് ഇരുപത്തിയഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ എൽ എക്സ് ഓപ്ഷനിൽ വരുന്ന സ്വിഫ്റ്റ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ല, ലോൺ എത്ര കയറും?
അതൊക്കെ നാല് റുപ്യന്റെ ലോൺ കൊടുക്കാം. മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം. മൂന്ന് എൺപത് ഇല്ല ഇല്ല റീപ്ലേസ് ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
റീപ്ലേസ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് പറയും, ഞാൻ റീപ്ലേസ് ഉണ്ടെങ്കിൽ പറയും.
ഓക്കെ
മൂന്ന് എൺപത് ടു നാല് റുപ്യ റേഞ്ചിൽ നമുക്ക് ലോൺ കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
മറ്റൊരു സീറോ ഡൗൺ പേയ്മെന്റ് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, റെഡിഗോ ടി ഓപ്ഷനിലാണ്.
റെഡിഗോ.
ഈ അധികം കാണാത്തൊരു വാഹനം, വൺ ലിറ്റർ വരുന്ന വാഹനം.
ആ one litre.
റെഡിഗോ ഉണ്ടാവും, പക്ഷേ വൺ ലിറ്റർ കുറഞ്ഞ വാഹനങ്ങളുള്ളൂ.
ഓക്കെ ഓക്കെ,
ഇത് നമുക്ക് രണ്ട് ഇരുപത്തഞ്ചിന് സീറോ കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ് മോഡല് one litre,
രണ്ടായിരത്തി പതിനേഴ് model one ലിറ്ററാണ്, single ഓണർഷിപ്പിൽ എൺപത് കിലോമീറ്റർ ഓടിയ വാഹനം രണ്ട് ഇരുപത്തി അഞ്ചിന് കൊടുക്കാം.
മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം ലോൺ കൊടുക്കാം. രണ്ടായിരത്തി പതിനാലിൽ ഇയോൺ മാഗ്ന പ്ലസ് ഒന്ന് എൺപത്തി അഞ്ചിന് കൊടുക്കാം. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം മാഗ്ന പ്ലസ്, മാഗ്ന പ്ലസ് വാഹനം ഒന്ന് എൺപത്തി അഞ്ചിന്,
രണ്ടായിരത്തി പതിനാല് മാഗ്ന പ്ലസ് അല്ലേ? ഇത് എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
One lakh kilometre.
One lakh kilometre അല്ലേ?
അതെ, രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, ഐ ട്വന്റി ആസ്റ്റ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ആ
അലോയ്സ് വരുന്നുണ്ട്, ഓട്ടോ ക്ലൈമറ്റ് എ സി, എല്ലാ ഫീച്ചേഴ്സ്, സ്റ്റിയറിംഗ് കൺട്രോൾസ്, സീറ്റ് കവർ നല്ല അടിപൊളി സീറ്റ് കവർ, ഡുവൽ ടോണിലേക്ക് വന്നിട്ടുണ്ട്.
ആ ഇതെപ്പോഴാണ് റിന്യൂവൽ വരുന്നത്? എപ്പോഴാ?
റിന്യൂവൽ വരുന്നത് എട്ടാം മാസം, എട്ടാം മാസം റിന്യൂവലുള്ള വാഹനം.
എട്ടാം മാസം. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്, ഡുവൽ ടോണിലേക്ക് വന്നിട്ടുണ്ട്.
കിലോമീറ്റർ?
ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത് കിലോമീറ്റർ വരുന്നുണ്ട്.
Last final price
last ചെറിയ പൈസ കൊടുക്കാം. ഒരു അൾട്ടോന്റെ പൈസ ഒരു I twenty എടുത്താലോ?
ഒരു അമ്പതിനായിരം റുപ്യക്ക്.
അൾട്ടോന്റെ പൈസ കടാ മാരുതി നല്ല പറഞ്ഞത്. ഐ ട്വന്റിയിലൊന്നുമില്ല, ഇതിന് പുച്ചിക്കല്ലേ.
അല്ല, ഞാൻ കൊടുത്തത് ഓഫറല്ലേ പ്രതീക്ഷിക്കുന്നത്.
ആ ഓക്കെ, ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം.
ഒന്ന് എഴുപതിന് കൊടുക്കാം. I twenty രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
okay, ലോൺ കയറും അത് രണ്ടായിരത്തി ഒമ്പതായതുകൊണ്ട്?
ലോൺ കയറും, ഒരു ഒരു രൂപ റേഞ്ചിൽ നമുക്ക് ലോൺ കൊടുക്കാം.
ഓക്കെ, ഒരു എഴുപതിനായിരം റുപ്യേൻ്റെ വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
എഴുപതിനായിരം റുപ്യക്ക് വണ്ടി എടുക്കാം.
ഓക്കെ, ഈ ഒരു ഐറ്റം
വീണ്ടും സ്വിഫ്റ്റ് എടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ വാഹനം, തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ പെട്രോൾ.
ആ പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ വണ്ടികളാണ് കൂടുതൽ, ഡീസൽ വണ്ടികൾ പൊതുവെ കുറവായിരിക്കും.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ്
ഒന്നുമില്ല, മേജറായിട്ട് പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇതും കൊടുക്കാം മൂന്ന് തൊണ്ണൂറ്റി അഞ്ചിന്.
ആ എത്ര ലോൺ കയറും?
മൂന്ന് അമ്പത് വരെ നമുക്ക് ലോൺ ആയിട്ട് കൊടുക്കാം.
ഓക്കെ, ഇനി ഈ ഒരു ഐറ്റണോ?
ഐറ്റം കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പിൽ വെറും മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ.
ആ കോഴിക്കോട് കോഴിക്കോട് ആ ആ
കെ എൽ പതിനൊന്ന് നിൻ്റെ നാട്ടിൽ എൻ്റെ സ്വന്തം കോഴിക്കോട് രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം. സ്പോർട്സ് എന്നുള്ള വേരിയൻ്റ് ആണ്. സ്പോർട്സ് ആയതുകൊണ്ട് ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഓക്കെ,
കൊടുക്കാം നമുക്ക് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക്. അതും മൂന്ന് റുപ്യ ലോണും കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം. ഓക്കെ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇതാ കിടക്കുന്നത് ടിയാഗോ കിടക്കുന്നുണ്ട്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ടിയാഗോ.
ടിയാഗോ എക്സെറ്റ് പ്ലസ് ആണിത്.
ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം
ആ എക്സെറ്റ് പ്ലസ് ആണ് അന്നത്തെ ഏറ്റവും Full load.
full load. Okay okay, maximum loan കയറൂലേ?
ഇനി ഇതിന് മേലെ ഓപ്ഷൻ ഇല്ല, എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളെല്ലാം മാക്സിമം ലോൺ കൊടുക്കാം. പതിനേഴ് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ആ ഇനി നെക്സ്റ്റ് വരുന്നത് ബലാനോ.
അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനം. ഒരു ഡീസൽ വാഹനം ബലേനോ രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ പോയിട്ടുള്ള ഡീസൽ ബലേനോ.
ഡീസൽ ബലാനോ ഒരു പത്തൊമ്പത് രൂപ.
ഡീസൽ ബലേനോയ്ക്ക് എത്ര മൈലേജ് ഉണ്ടാവും? ആ പത്തൊമ്പത് രൂപ മൈലേജ് ഉണ്ടാവും. ആ സാധനം കൊടുക്കാം നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് അറുപത്തഞ്ചിന് മാക്സിമം മാക്സിമം ലോണ്.
അഞ്ച് അറുപത്തഞ്ച് ഇതൊക്കെ നെറ്റ് പ്രൈസ് കേട്ടോ. മാക്സിമം ലോൺ ഒരു അഞ്ച് ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന റെഡിഗോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
റെഡിഗോ എ കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയത്.
ആ ആ രണ്ട് ഇരുപതിന് രണ്ടായിരത്തി പത്തൊമ്പത് റെഡിഗോ രണ്ട് ഇരുപതിന്.
ഇത് കൊടുക്കാം നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അതെ പത്തൊമ്പത് മോഡൽ റെഡിഗോ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഒരു ജാസ് കിടക്കുന്നുണ്ട്.
ഹോണ്ട.
വി ഓട്ടോമാറ്റിക് സെക്കൻഡ് ഓണർഷിപ്പിൽ അമ്പത്തി ആറായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് പോയ ബമ്പർ മാത്രം റീപ്ലേസ് ഉള്ളൊരു വാഹനം കൊടുക്കാം നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആ ഓട്ടോമാറ്റിക് ആണോ? ആ ആ ആ ആ C V T gear box.
Automatic C V T gear box വരുന്ന വാഹനം, C V T gear box വരുന്ന വാഹനമാണ്.
അതല്ല, ഓട്ടോമാറ്റിക് എത്ര വണ്ടിയുണ്ട് ഇവിടെ?
ഓട്ടോമാറ്റിക് ആ കിടക്കുന്ന ഏരിയ മൊത്തം ഓട്ടോമാറ്റിക്, ഒരു മുപ്പത്തഞ്ചിൻ്റെ മുകളിൽ ഓട്ടോമാറ്റിക് ഉണ്ട്.
അപ്പോൾ ഓട്ടോമാറ്റിക് ഉണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ മതിയല്ലേ?
ഓട്ടോമാറ്റിക് ആ സെക്ഷൻ മാത്രം നമുക്ക് സ്പെഷ്യൽ വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്യാം.
Okay, automatic സെക്ഷന്.
ഫുൾ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന സണ്ണിക്കുട്ടന്.
സണ്ണി രണ്ടായിരത്തി പതിനാല് മോഡലാണ്, ഡീസലാണ്.
ആ ആ കേരള അല്ലേ?
വൺ ലാക്ക് റേഞ്ചിൽ.
പക്ക കേരള വണ്ടിയല്ലേ?
കേരള അല്ല, ഇത് റീ വണ്ടിയാണ്, റീ ആണ് അത്.
റീ ആണ് വരുന്നത്. ഓക്കെ,
ഇതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ആവുന്നു, ഇപ്പോൾ സ്റ്റോക്ക് കയറിയിട്ടുള്ളൂ.
ആ രണ്ടായിരത്തി പതിനാല് സണ്ണിക്കുട്ടന് മൂന്നിൻ്റെ ഉള്ളിൽ.
ഏകദേശം എന്തായാലും മൂന്നിൻ്റെ ഉള്ളിലെ പ്രൈസ് വരുള്ളൂ. രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനാല് ആ ആ മൂന്നിൻ്റെ ഉള്ളിലെ പ്രൈസ് വരുള്ളൂ. കറക്റ്റ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്, ജസ്റ്റ് ഇപ്പോൾ സ്റ്റോക്ക് കയറിയുള്ളൂ.
ഓ ഓക്കെ, ഇനി കിഡ്.
പിന്നെ അത് മൊത്തം കിഡുകൾ കിടക്കുന്നത്.
ആ
രണ്ടായിരത്തി പതിനാറ് കിഡ്, പതിനഞ്ച് കിഡ്, പതിനാറ് കിഡ്, അതിൻ്റെ അടിയിൽ അൾട്ടണ്ണൂറ് കിടക്കുന്നുണ്ട്.
ആ ആ പതിനഞ്ച് പതിനാറ് കിഡൊക്കെ, പതിനാറ് കിഡൊക്കെ എങ്ങനെ റേറ്റ്?
ഒക്കെ ഒരു രണ്ടര രണ്ട് അറുപത്, ഒരു രണ്ടര രണ്ട് അറുപതിൻ്റെ ബഡ്ജറ്റിൽ വരുന്ന ക്വാളിറ്റി ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ.
ഓക്കെ, ഈ പതിനാറ് കിഡ് എങ്ങനെ ഡീറ്റെയിൽസ്? ഇത് പതിനെട്ടല്ലേ വരുന്നത്?
ഇത് പതിനെട്ടാണ്, ഇത് പതിനെട്ടാണ് വരുന്നത്. വെറും ഏഴായിരത്തഞ്ഞൂറ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനമാണ്.
ആ
പരിക്ക് കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി നീറ്റ് വാഹനം.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത് രണ്ട് എഴുപതിന് കൊടുക്കാം.
നമുക്കൊരു രണ്ട് എഴുപതിന് ഇട്ട് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് വെറും ഏഴായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടിയ വാഹനമാണ്.
ആ ഏഴായിരത്തി അഞ്ഞൂറ് രണ്ട് എഴുപതിന്.
എഴുപതിനായിരം അല്ല, ഏഴായിരത്തഞ്ഞൂറ് കിലോമീറ്റർ കേട്ടോ. രണ്ട് എഴുപതിന് കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
പരിക്ക് കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള വാഹനം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കൊടുക്കാം.
അതിൻ്റെ ഇടയിലൊരു പുട്ടും കച്ചവടം, ഒരു ആൾട്ടോ എങ്ങനെ ഡീറ്റെയിൽസ് ഏതാണ്?
അതിൻ്റെ ഇടയിൽ ബാക്കിൽ പുട്ടും കച്ചവടം നടക്കുന്നുണ്ട്, പുട്ടും കുറ്റി ഇറക്കുന്നുണ്ട് അവിടെ.
ഒമിനി ഉണ്ടല്ലേ?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് മോഡൽ വാഹനമാണ്.
ഒമിനി എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം.
ആ
ഇതൊക്കെ ചെറിയ വിലയ്ക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം. രണ്ട് ലക്ഷത്തി രണ്ടേകാലിന്.
രണ്ടേകാലിന് ഒമിനി അല്ലേ? രണ്ടായിരത്തി പതിനേഴ്.
ആ വില സെയിൽസിനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ബന്ധപ്പെടാം.
ആ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ മീറ്ററിൽ പഴയ ടീമാണ്, ഇതിനകത്ത് കറക്റ്റ് ആണോ എന്നൊന്നും അറിയില്ല.
ആ
അതിനകത്ത് എനിക്ക് കൊണ്ടത് ഒന്നെന്തൊക്കെ കിലോമീറ്റർ കാണിക്കുന്നുണ്ട്.
ആ okay
അത് ചിലപ്പോൾ സീറോന്ന് മറിഞ്ഞു വരുന്ന ടൈപ്പല്ല, പഴയ type metre ആയിരുന്നു.
okay ഓക്കെ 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 ഇനി നെക്സ്റ്റ് വരുന്ന കിഡ്.
പിന്നെ ദാ ക്വിഡ് രണ്ടായിരത്തി പതിനഞ്ച് കിടക്കുന്നുണ്ട്, പതിനാറ് കിടക്കുന്നുണ്ട്, കേട്ടം കിടക്കുന്നുണ്ട്.
ആ ആ ഈ ആൾട്ടോ വരട്ടെ, ആൾട്ടോ എണ്ണൂറ്.
ഏതാ പറയണ്ടേ, ഏത് ഡീറ്റെയിൽസ് കൊടുക്കണ്ടേ? ഈ ആൾട്ടോ കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വരുന്നത്.
ആ, ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് വരുന്നത് എൽ എക്സ് ഓപ്ഷന് സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത് കിലോമീറ്റർ വാഹനം.
ആ, എഴുപതിനായിരം കിലോമീറ്റർ.
ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ ന്യൂ ഷേപ്പിലാണ്. പതിനാറിൽ രണ്ട് ഷേപ്പ് വരുന്നുണ്ട്, ഓൾഡ് ഷേപ്പും ന്യൂ ഷേപ്പും വരുന്നുണ്ട്.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നെറ്റ് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം. രണ്ട് അറുപതിന് കൊടുക്കാം.
രണ്ട് അറുപതിന് കൊടുക്കാം. ഓക്കെ. ആ കേട്ടണോ?
നല്ല വൃത്തിയുള്ള വാഹനം. കേട്ടൻ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, വി എക്സ് ഐ വാഹനം.
ആ ആ
വേറെ പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. മുപ്പത്തി ഒമ്പതാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കിലോമീറ്റർ, നാൽപ്പത്തി ആറ് കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പിൽ നാൽപ്പത്താറായിരം കിലോമീറ്റർ.
ആ ആ
ഇത് നമുക്ക് മൂന്ന് ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ഇരുപതിന് മാക്സിമം ലോൺ കയറില്ലേ?
മാക്സിമം രണ്ട് എഴുപത് രണ്ട് എൺപത് വരെ നമുക്ക് ലോണും കൊടുക്കാൻ പറ്റിയ വാഹനം അഞ്ച് വർഷത്തേക്ക്.
ഓക്കെ. ഈ റെഡിഗോ ഈ റെഡിഗോ
ഈ റെഡിഗോ ഇതും രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, രണ്ട് ഇരുപതിന് കൊടുക്കാം.
ആ രണ്ട് ഇരുപതിന് കൊടുക്കാം.
മറ്റൊരു അൾട്ടൊണ്ണൂറ്, ഇതാ പുതിയ മോഡൽ അൾട്ടൊണ്ണൂറ്. ഇതിൻ്റെ വേഗല്ലേ, ഇതിൻ്റെ വേഗല്ലേ?
ആ അതിൻ്റെ വക ഇതിൽ ഫുള്ളും നിധിയാണ്.
ആ തൂക്കിട്ടോ തൂക്കിട്ടോ. ഇത് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ, മൂന്നാ നാൽപ്പതിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പതിന് കൊടുക്കാം. പരിക്ക് കാര്യങ്ങളൊന്നും നല്ല നീറ്റ് ന്യൂ ഷേപ്പിൽ വരുന്ന വാഹനമാണ്. രണ്ടായിരത്തി ഇരുപതിൽ പുതിയ മോഡൽ വരുന്ന വാഹനം.
മാക്സിമം ലോണും കയറൂലേ?
മാക്സിമം ലോൺ കയറാം. പിന്നെ അതേപോലെ പുതിയ എക്സ് യു ഒക്കെ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്.
ഓക്കെ.
ജസ്റ്റ് ഇങ്ങനെ പുതിയ ഇങ്ങനെ വന്നു വരുന്നുള്ളൂ, ആയി വരുന്നുള്ളൂ.
ഇത് ഡീറ്റെയിൽസ് വന്നതാണോ? ഇനി മാനുവൽ സെക്ഷൻ ഏതാ വരുന്നത്?
ഇതൊക്കെ ഈ ആ തലവരെ മാനുവലാണ്.
മാനുവലാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കോ?
ഓട്ടോമാറ്റിക് ആ ഒരു ഏരിയയാണ് ഓട്ടോമാറ്റിക്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാം.
ആ, നമുക്ക് ഈ ഒരു വീഡിയോയിൽ മാക്സിമം മാനുവൽ കാണിക്കാം, നെക്സ്റ്റ് വീഡിയോയിൽ ഓട്ടോമാറ്റിക്കും കാണിക്കാം.
ആ ഓക്കെ, ഓട്ടോമാറ്റിക് കാണിക്കാം. ഓക്കെ, ആ തലക്കം തുടങ്ങാം, അല്ലെങ്കിൽ മിക്സ് ആയി പോവും.
അപ്പോൾ മാനുവലിലേക്ക് തന്നെ പോയാലോ? ഓക്കെ ഓക്കെ. അനീഷ്ക, ഇനി നമുക്കൊരു എർട്ടിഗ നോക്കിയാലോ?
ഇരട്ടി കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, പെട്രോളാണ്.
പെട്രോളാണ്.
നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് model V X I petrol വരുന്ന വാഹനം. മെയിൻ്റനൻസ് സെവൻ സീറ്റിനെ സംബന്ധിച്ചിടത്തോളം മെയിൻ്റനൻസ് നോക്കേണ്ട ആവശ്യമില്ല.
ആ, ഡീസൽ ആണോ?
എർട്ടിഗന്റെ ഡീസൽ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വാഹനങ്ങളൊക്കെ ആണെങ്കിൽ എടുക്കുന്നവർ ശ്രദ്ധിക്കണം.
എന്ത് അറ്റ ആ
എന്താണെന്ന് വെച്ചാൽ എഞ്ചിൻ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ
സെയിം സ്വിഫ്റ്റിന്റെ എഞ്ചിൻ ഇത്രയും വലിയൊരു വാഹനം വലിക്കുകയാണ്.
ആ
അപ്പോൾ അതിന് എഞ്ചിൻ വീക്ക് വരാൻ വൺ ലാക്ക് കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ എഞ്ചിന് പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
വളരെ കൂടുതലാണ്. ഇത് പെട്രോളാണ്.
അപ്പോൾ പെട്രോൾ ആയതുകൊണ്ട് അത്രയും പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ. ഇനി നിസാന്റെ ടെറാനോ?
ടെറാൻ എടുക്കുന്നുണ്ട്, പതിമൂന്ന് മോഡലാണ്.
ആ
പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ വരുന്ന വാഹനം.
ആ
ഒന്ന് മുപ്പതാണ് കിലോമീറ്റർ ഓടിയുള്ള ഡീസൽ എഞ്ചിൽ വൺ ടെൻ പി എസിൽ വരുന്ന വാഹനം കൊടുക്കാം. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ് രൂപ കൊടുക്കാം. മൂന്ന് തൊണ്ണൂറിന് രണ്ടായിരത്തി മാക്സിമം ഒരു മൂന്നര റേഞ്ചിൽ നമുക്ക് ലോണും കൊടുക്കാൻ പറ്റും.
മൂന്നാ തൊണ്ണൂറിന് മാക്സിമം ലോൺ കയറോ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഈ ടെസ്റ്ററോ?
നെക്സ്റ്റ് ഡസ്റ്റർ ഇറക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ വരുന്നത്. R X Z one ten P എസിൽ വരുന്ന വാഹനം. സെക്കൻഡ് ഓണർഷിപ്പിൽ തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്.
ആ ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
മൂന്ന് ലക്ഷത്തി ഏഹ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
മൂന്ന് മുപ്പത്തി അഞ്ചിന് നമുക്ക് നെറ്റ് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു രണ്ട് എഴുപത്തി അഞ്ച് വരെ നമുക്ക് ലോണും കൊടുക്കാം.
അതൊരു അമ്പതിനായിരം റുപ്യൻ്റെ വണ്ടി ഇവിടെ സുഖമായിട്ട് ഇവിടെ നടക്കാം.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ മറ്റൊരു രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ വരുന്നത്.
ഓക്കെ. ആ ആ ആ ഏ ഞാൻ നോക്കി ഞാൻ നോക്കി പോയി.
ആംബിയന്റ് വേരിയന്റ് വരുന്ന വാഹനം, സിംഗിൾ ഓണർഷിപ്പാണ്. എത്ര കൊടുക്കാം? അത് നോക്കാതെ പറയാം. എത്ര കൊടുക്കാം പറ. അത് നോക്കാ പറ,
ഞാൻ അഞ്ച് റുപ്യ കൊടുക്കാം.
നോക്കാൻ പറ്റില്ല. അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പെട്രോൾ ആംബിയന്റ് മാത്രം.
ആ,
വൺ ലാക്ക് കിലോമീറ്റർ ഉണ്ടെന്ന് മാത്രമേ പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
എത്ര ലോൺ കയറും?
ഫുള്ള് ലോൺ എടുക്കാം, സീറോയിൽ കൊടുക്കാം.
സീറോ കൊടുക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് വരാൻ പോണ്
ഓ ഇത് പതിനേഴ് മോഡൽ ടി ടെൺ മഹീന്ദ്ര ടി യുവിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം.
ത്രീ ഹൺഡ്രഡ് അല്ലേ? ആ
മഹീന്ദ്രന്റെ വീഡിയോയിൽ മഹീന്ദ്രന്റെ വാഹനം കാണിച്ചപ്പോൾ ഞാൻ മുമ്പ് ഒരു കാര്യം പറഞ്ഞു, മുക്താറെ ശ്രദ്ധിക്കണ ഒരു കാര്യം എന്നുള്ളത്.
ആ
എന്തിനു മഹീന്ദ്രന്റെ വാഹനം ഏത് നോക്കുകയാണെങ്കിലും എവിടെ നോക്കുകയാണെങ്കിലും അപ്പൊ എങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തുരുമ്പല്ലേ? മഹീന്ദ്രയുടെ പുതിയൊരു മോഡൽ ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ,
ഏത് വാഹനം മഹീന്ദ്ര എടുക്കുകയാണെങ്കിലും തുരുമ്പ് ശ്രദ്ധിച്ചാൽ മതി.
തുരുമ്പ് തുരുമ്പ് മെയിൻ
എഞ്ചിനോ കാര്യങ്ങൾക്കൊന്നും നോക്കണ്ട.
ആ
തുരുമ്പുണ്ടോ എന്ന് അടിമുടി ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ആ
ഈ വാഹനങ്ങളൊക്കെ നമ്മൾ ചെക്ക് ഒരു ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നതാണ്. പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വാഹനങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ.
ഓക്കെ, ഇത് ഏതാ മോഡൽ വരുന്നത്?
പതിനേഴാണ് മോഡൽ. സെക്കൻഡ് ഓണർഷിപ്പിൽ തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡീസൽ ടി ടെൻ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ, എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം.
രണ്ടായിരത്തി പതിനേഴ് ഡീസൽ അല്ലേ? ഫുൾ ലോഡ്. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത് ആറ് അഞ്ചിന്.
ആറ് ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. ആറ് ലക്ഷത്തി അഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് model T ten മാക്സിമം ലോണായിട്ട് കൊടുക്കാം.
maximum loan കയറില്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ആ ആ ഇത് കേരള ആണോ അല്ലെങ്കിൽ റിയ ആണോ?
പന്ത്രണ്ട് മോഡൽ സണ്ണി അടക്കുന്നുണ്ട്. എക്സൽ ഡീസൽ വരുന്ന വാഹനം. ഇതൊരു ടീം ഇങ്ങനെ ഏകദേശം ബുക്കിംഗ് പറഞ്ഞിട്ടുണ്ട്. ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള വാഹനമാണ്.
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്.
പന്ത്രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം.
ആ
ഡീസലാണ്. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ എത്ര ഓടിയിട്ടുണ്ട്?
ഡിക്കി സ്പേസ് നോക്കുന്നവർക്ക് കൊടുക്കാം. ഒന്ന് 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 അമ്പത്തഞ്ച് കിലോമീറ്റർ ഓടിയുള്ള വാഹനം ഒരു രണ്ട് എഴുപതിന് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് അമ്പത്തഞ്ച്. ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്? രണ്ട് എഴുപതിന് കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്
ഇത് രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. Excel turbo Magnite
Magnite. Magnite ഒരുപാട് നിസാൻ്റെ ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്.
നന്നായിട്ട് ഇറങ്ങുന്നുണ്ട്. മാഗ്നറ്റിന് ഇത് ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ നല്ല റിറ്റ്സ് ഇറങ്ങിയപ്പോൾ ചവിട്ടിയിട്ടേ പോലെ ചവിട്ടിയിട്ട വാഹനമാണ് മാഗ്നറ്റ്.
ആ ഓക്കെ, പക്ഷെ ഇപ്പം നല്ലോണം
പക്ഷേ ഈ ഇടായിട്ട് നന്നായിട്ട് മാർക്കറ്റിൽ സാധനം കയറി പോകുന്നുണ്ട്.
ആ
ഇതൊരു ഡുവൽ ടോൺ ഒക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയിൽ നിൽക്കുന്ന വാഹനം. ഏറ്റവും എടുത്ത് പറഞ്ഞാൽ ടർബോ എഞ്ചിൽ വരുന്ന വാഹനമാണ്.
ടർബോ എഞ്ചിനാണ് വരുന്നത്.
ആഹാ ടർബോ എഞ്ചിനായത് നല്ല പവർ ഉണ്ടാകും, മറ്റേ അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്ന വാഹനം.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ,
എൽ അൻപത്തഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന നല്ലൊരു വൃത്തിയിൽ നിൽക്കുന്ന വാഹനം ഏഴ് പത്തിന് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടർബോ സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ അല്ലേ?
വെറും ഒമ്പതിനായിരം കിലോമീറ്റർ. ഷോറൂമിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുന്ന അതേ ഇതിലൂടെ ഇനി ഇതിലിറങ്ങനെ പറയാ,
ഓട്ടം വളരെ കുറവാണ് അല്ല? ഇന്നിട്ട് ആയിരം ഇന്ത്യയിലൊന്നും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ അതേ കണ്ടീഷന് ഏഴ് പത്തിന് നമുക്ക് നെറ്റ് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
നെക്സോൺ ഉണ്ട്, എക്സ് എം നെക്സോൺ ഉണ്ട്.
നെക്സോണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വരുന്ന X M petrol single single ഓണർഷിപ്പിൽ എൺപത്തി ഒമ്പത് കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം നമുക്ക് അഞ്ച് എൺപതിന് കൊടുക്കാം.
ആ ആ
അഞ്ച് ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്ററിന് കെ എൽ അറുപത് ആ ഏകദേശം ഫുള്ളിൻ്റെ അടുത്ത് നമുക്ക് ലോൺ കൊടുക്കാം.
അഞ്ച് എൺപതിന് കൊടുക്കാം. മാക്സിമം ലോൺ കയറൂലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് I twenty.
I twenty ഉണ്ട്. രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ വരുന്നത്. ഇറ എന്നുള്ള വേരിയൻ്റ് ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുള്ള പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനം കൊടുക്കാം വെറും നാല് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ I twenty ഇറ നാലര ലക്ഷം റുപ്യ കൊടുക്കാം.
നാല് അമ്പതിന്. ഓക്കെ, മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ ഏകദേശം നാല് പത്ത് നാല് ഇരുപത് റേഞ്ചിലൊക്കെ ലോണും ഇല്ല, ലോ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും?
ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റും.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ? മാഗ്നറ്റ് ഏതാ വരുന്നത്?
മറ്റൊരു മാഗ്നറ്റ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ആ നേരത്തെ കാണിച്ച് ഇരുപത്തൊന്നായിരുന്നു, ഇത് ഇരുപത്തിരണ്ടാണ്.
ആ
എക്സി എന്നുള്ള വേരിയൻ്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപതിനായിരം കിലോമീറ്റർ, വളരെ ലോ കിലോമീറ്റർ ഓടിയുള്ള വാഹനം.
ഓട്ടം വളരെ കുറവാണ്. ആ
ഇത് കൊടുക്കാം അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് അറുപതിന്.
അങ്ങ് തല തലയെ എന്താണ് അറ്റത്തുനിന്ന് വന്ന വണ്ടിയാണ്, കാഞ്ഞങ്ങാട്ടിൽ നിന്ന് വന്നതാണ്.
ആ കാഞ്ഞങ്ങാട് വണ്ടിയാ അല്ലേ?
അതെ, ഒന്നുമില്ല, ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ അതേ കണ്ടീഷനിൽ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് തന്നെ എക്കോസ്പോർട്ട്.
എക്കോസ്പോർട്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ട്രെൻഡ് എന്നുള്ള വേരിയന്റ് ഡീസൽ എഞ്ചിൽ വരുന്ന വാഹനമാണ്.
ആ കിലോമീറ്ററോ?
സെക്കൻഡ് ഓണർഷിപ്പിൽ എൺപത്തി അഞ്ചാണ് മീറ്ററിൽ കാണിക്കുന്നത്. ഡീസൽ ആയതുകൊണ്ട് നമുക്ക് അത്ര അമ്പണ്ട, എൺപത്തഞ്ച് മീറ്ററിൽ കാണിക്കുന്നുള്ളൂ.
ഓക്കെ, ആ റീപ്ലേസ്മെന്റ് ഒന്നുണ്ടോ?
ഇത് കൊടുക്കാം. ഇതിന്റെ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, ഇത് മാത്രമേ പ്രശ്നമുള്ളൂ, വേറെ ഒന്നുമില്ല. ഹിസ്റ്ററി ഇല്ല, ഹിസ്റ്ററി റെക്കോർഡിലാണ്. K L zero one Trivandrum രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം കൊടുക്കാം നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
okay, മാക്സിമം ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കാം, നാല് നാല് പത്തൊക്കെ ലോൺ കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഏതാണ്?
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. വി എക്സ് വേണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം കൊടുക്കാം ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. ആറ് എഴുപത്തി അഞ്ചിന് ബി ആർ വി രണ്ടായിരത്തി പതിനെട്ട് എൺപതിനായിരം കിലോമീറ്റർ ഓടി പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനം.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്? ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇത് നമ്മൾ കാണിച്ചല്ലേ?
ട്രൈബർ അടക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് model Triber R X T seven seat വാഹനമാണ്. പെട്രോൾ ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം.
ആ എത്ര കൊടുക്കാം പ്രൈസ്?
എത്ര കൊടുക്കണം ഈ പറഞ്ഞോ പറഞ്ഞോ
ഞാൻ അതിൽ നോക്കി പറയേണ്ടി വരും. ഇതിൽ അഞ്ച് അറുപത്തഞ്ചാ കൊടുത്ത്, നിങ്ങൾ എത്ര ഡിസ്കൗണ്ട് കഴിച്ചിട്ട് കൊടുത്തുള്ളൂ?
ആ എത്ര കൊടുക്കണം?
അഞ്ച്
അഞ്ച് റുപ്യ കൊടുക്കാം. അറുപത്തയ്യായിരം റുപ്യ ഡിസ്കൗണ്ടിൽ അഞ്ച് റുപ്യ കൊടുത്തോ, അഞ്ച് റുപ്യ കൊടുക്കാം.
അഞ്ച് രൂപ കൊടുക്കുക. മാക്സിമം ലോൺ കൊടുക്കുമോ?
മാക്സിമം ലോൺ ഒരു നാല് തൊണ്ണൂറ് റേഞ്ചിലൊക്കെ ലോണും കൊടുക്കാം. ഏറ്റവും ആ ഏകദേശം ഫുൾ ലോൺ കൊടുക്കാം.
ലോണും കൊടുക്കുക. ഒരു പത്തായിരം രൂപേൻ്റെ വണ്ടി ഇവിടെ നിറക്കല്ലേ?
ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ ഓഫറുണ്ടോ?
ഈ ഒരു സ്വിഫ്റ്റ് ഇപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചത് ഇങ്ങനെ ഇറങ്ങി ഇങ്ങോട്ട് വന്നാണ് ഈ ഐലൻഡ് പോയപ്പോഴേക്ക്.
ഓക്കെ ഓക്കെ, ഇതൊക്കെ കാണിച്ചതാണോ?
പിന്നെ ആ ഇതൊക്കെ ഒരു ഇതൊക്കെ നമ്മൾ കാണിച്ചു. ഇതൊക്കെ പുതിയ സ്റ്റോക്കുകൾ കയറിയതാണ്.
ഓക്കെ,
പിന്നെ കിടക്കുന്നുണ്ട് ടിയാ കിടക്കുന്നുണ്ട്, I twenty Baleno കിടക്കുന്നുണ്ട്.
ആ ബലേനോ ഏതാ മോഡൽ വരുന്നത്?
ഏറ്റവും പുതിയ മോഡൽ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ എന്ന ന്യൂ ഷേപ്പിൽ വരുന്ന ബലേനോ ഡെൽറ്റ എന്നുള്ള വേരിയന്റ് പെട്രോൾ എഞ്ചിൽ വരുന്ന വാഹനമാണ്.
ഓക്കെ, ഏതാ ഫ്യൂൽ വരുന്നത്? ഓണർഷിപ്പോ?
ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്റർ?
കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ. നമുക്ക് കൊടുക്കാം ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആ റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന വാഹനം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോണും കൊടുക്കാം. ആറ് എഴുപത്തി അഞ്ചിന് കൊടുക്കാം. ജസ്റ്റ് പുതിയ സ്റ്റോക്കാണ്, അതാണ് ഡീറ്റെയിൽസ് ഞാൻ നോക്കുന്നത്.
ഓക്കെ, ഈ ടിയാഗോ അല്ല അൾട്രോസ്.
ഇത് ടിയാഗോ അല്ലല്ലോ, ഏതാ വാഹനം? അൾട്രോസ് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ വരുന്നത്.
ആ
എക്സെറ്റ് വേരിയന്റ് സെക്കൻഡ് ഓണർഷിപ്പിൽ അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്.
ആ റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന വാഹനം കൊടുക്കാം അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക്.
ആ അഞ്ച് എഴുപത്തഞ്ചിന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുമോ?
അഞ്ച് എഴുപത്തഞ്ചിന് അൾട്രോസ് എക്സെറ്റ് കൊടുക്കാം.
ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ മാക്സിമം ലോൺ കൊടുക്കാം.
ഓക്കെ
ഇനി മൈലേജ് നോക്കുന്ന സെഡാൻ വാഹനങ്ങൾ കൊടുക്കുന്നവർക്ക് ഇതാ നല്ലൊരു സാധനം ടിഗോർ ഡീസൽ വാഹനമാണ്.
ഓക്കെ, ടിഗോർ. ആ ആ
എക്സ് ടി വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഷുവർ നമുക്ക് മൈലേജ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വാഹനം.
മൈലേജ് കിട്ടും.
ഓ നല്ല ക്വാളിറ്റിയുള്ള വാഹനം, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്ക ക്വാളിറ്റിയിൽ നിൽക്കുന്ന വാഹനം കൊടുക്കാം നമുക്ക് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ? ആ നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
നാല് അറുപത്തി പതിനെട്ട് എക്സ് ടി വേണ്ടി വാഹനം മാക്സിമം ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കൂലേ? ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റോ?
ഇതാ കിടക്കും സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ എൺപതിനായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനം.
ഓക്കെ,
ഇത് കൊടുക്കാം നമുക്ക് അഞ്ച് പ്രൈസ് അഞ്ച് റുപ്യക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
പ്രൈസ് എന്നാ വരുന്നത്? അഞ്ച് റുപ്യക്ക്. മാക്സിമം ലോൺ കയറുമോ?
അഞ്ച് റുപ്യക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ കൊടുക്കാം. ഒരു നാലര നമുക്ക് ലോൺ കൊടുക്കാം.
നാലര ലോണും കൊടുക്കല്ലേ?
നാല് അൻപത് നമുക്ക് ലോണിൽ കൊടുക്കാം.
ഓക്കെ,
മറ്റൊരു പുതിയ ടിയാ കിടക്കുന്നുണ്ട്. വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടി എക്സ് ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ പെട്രോൾ എടുക്കുന്ന വാഹനം അഞ്ച് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്. ആ പെട്രോള് അഞ്ച് എൺപത്തഞ്ചിന്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയ വാഹനം കേട്ടോ.
ആ പന്ത്രണ്ടായിരം കിലോമീറ്റർ. ഈ ഐട്ടണോ?
ഐറ്റം കിടക്കുന്നുണ്ട് രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് മോഡൽ മാഗ്ന.
മാഗ്ന. ഓ രണ്ടായിരത്തി പതിമൂന്ന്.
ഇതൊരു ഏകദേശം മൂന്ന് റുപ്യേൻ്റെ റേഞ്ചിലൊക്കെ ആയിട്ട് കൊടുക്കാം. ആ ഒരു ബുക്കിംഗ് ആയിട്ടുണ്ട്.
ഓൺഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ ninety thousand kilometre ninety.
കിലോമീറ്ററോ? okay, ഈ നെക്സ്റ്റ് വരുന്നത്?
പിന്നെ എക്കോസ്പോർട്ട് അടക്കുന്നുണ്ട്. പതിനാല് എക്കോസ്പോർട്ട് അടക്കുന്നുണ്ട്. ഇത് ഡീസൽ വരുന്ന എക്കോസ്പോർട്ടാണ്.
ആ
ഒന്ന് ഒന്ന് ഇരുപത്തഞ്ച് കോടിയ വണ്ടി നാല് റുപ്യ കൊടുക്കാം. ആംബിയൻ്റ് എഡിഷൻ വരുന്ന വാഹനം ഒരു മൂന്നേ മുക്കാൽ റേഞ്ചിൽ നമുക്ക് ലോൺ കൊടുക്കാം.
ഓക്കെ, എത്ര ലോൺ കയറും? ഓക്കെ, ഈ റിറ്റ്സ് ഡീസലോ പെട്രോളോ?
അത് ഏതാണ് ബാക്കിൽ ഏതാ വയ്ക്കുന്നത്?
V X I petrol.
V X I. അപ്പോൾ ഏതാ പെട്രോൾ.
പെട്രോള്.
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ് മോഡൽ വരുന്നത്.
ആ
വൺ ലാക്ക് എബോ കിലോമീറ്റർ ഉള്ള പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനം, മിഡിൽ ഓപ്ഷനിൽ വരുന്ന വാഹനം.
ആ
ഇത് നമുക്ക് ഫൈനൽ നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ടേ പത്തിന് കൊടുക്കാം.
ഈ കിട്ടോ?
ഈ കിട്ടി നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ കൊടുക്കാം. എന്തെങ്കിലും ഇതിലാണ് പോരാ, ഞങ്ങൾക്ക് ഇതിൽ പോകുന്നു.
അല്ല, ഞാൻ കുറച്ച് തടി കൂടിയില്ലേ, അത് ചോദിക്കരുത്.
ആ ഇങ്ങനെ തടി കൂടി. പതിനേഴ് മോഡലാണ്.
ആ ആ
വൺ ലിറ്റർ വരുന്ന വാഹനം രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം.
കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് എഴുപത്തി സംതിങ് എഴുപത് കിലോമീറ്റർ.
I twenty ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വരുന്ന വാഹനം.
രണ്ടായിരത്തി പതിനൊന്ന്. ഓൺഷിപ്പ് വരുന്നത്?
രണ്ടായിരത്തി പതിനൊന്ന് തന്നെയല്ലേ?
രണ്ടായിരത്തി
I twenty മോഡലില്ല.
പതിനൊന്ന് പതിനൊന്നാണ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസൽ എഞ്ചിൽ വരുന്ന വാഹനമാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. ആ കിലോമീറ്ററോ?
ഇത് നമുക്ക് കിലോമീറ്റർ ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഡീസൽ എഞ്ചിൽ വരുന്ന വാഹനം.
ആ
ഡീസൽ എഞ്ചിൽ ഒന്ന് ഒന്നേ പത്തൊന്നും ചിലപ്പോൾ കറക്റ്റ് ആയിക്കോണമെന്നില്ല. അത് പഴയ വാഹനങ്ങളൊന്നും കിലോമീറ്റർ നമുക്ക് ഒരിക്കലും ഗ്യാരണ്ടി പറയാൻ കഴിയില്ല.
ഓക്കെ
എസ്പെഷ്യലി ഓണർഷിപ്പ് മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ മറിഞ്ഞു വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഓക്കെ പ്രൈസ് ആണ് വരുന്നത്
പെട്രോളെല്ലാം കറക്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് ഒന്നേ തൊണ്ണൂറ്റി അഞ്ചിന് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ I twenty diesel എഞ്ചിൽ കൊടുക്കാം. ഒന്നേ തൊണ്ണൂറ്റി അഞ്ചിന്
ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. മാക്സിമം ലോണും കയറും.
മാക്സിമം ലോണും കയറ്റി കൊടുക്കാം. ഇത് ഫോഗ് എന്താണ് ഫിഗോ, ഫോഗല്ലേ ഫിഗോ ഫിഗോ ടൈറ്റാനിയം, ഫോർഡിന്റെ ഫിഗോ ടൈറ്റാനിയം രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ പെട്രോൾ നാൽപ്പത്തി എട്ട് കിലോമീറ്റർ ഓടിയ വാഹനം.
ഫിഗോ ഫിഗോ ഫോർഡിൻ്റെ ഫിഗോ നാൽപ്പത്തെട്ട്.
നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ നാല് നാൽപ്പതിന് കൊടുക്കാം. നാല് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. റീപെയിന്റ് ഉണ്ട്, റീപെയിന്റ് ഉണ്ട്.
കാരണം ഈ ഫിഗോൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ
കാരണം ചെറിയൊരു പൈസക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉള്ളൊരു വണ്ടി അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ടൈറ്റാനിയം എന്നുള്ള വേരിയൻ്റ് ആയതുകൊണ്ട് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ, നാല് നാൽപ്പത്തഞ്ചിന് പോകാം.
ഓ ഓക്കെ, നമുക്ക് കിയൻ്റെ സെൽറ്റോസ് വരുന്നുണ്ട്.
കഥ പറയാൻ നേരില്ല, പെട്ടെന്ന് കൊടുക്കണോ.
ഇത്
സെൽറ്റോസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. H T K plus A T gear ബോക്സിൽ വരുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ ഇരുപത്തിയെട്ടായിരം കിലോമീറ്റർ ഓടിയുള്ള ഡീസൽ എഞ്ചിൽ വരുന്ന വാഹനം.
ആ റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസും കാര്യങ്ങൾ ബമ്പർ ഉണ്ട്, ഒരു ബമ്പർ ഇട്ട് ഒരു പ്രാവശ്യം റീപ്ലേസ് ഉണ്ട്. ഷോറൂം ഹിസ്റ്ററിലെ ഫുൾ റെക്കോർഡിൽ. അപ്പോൾ ലാസ്റ്റ് മുപ്പതിനായിരത്തിനപ്പോൾ സർവീസ് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞതുള്ളൂ, ഇരുപത്തെട്ടായിട്ടുള്ളൂ.
ഓക്കെ. ആ ഈ സർവീസ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വണ്ടി ഇവിടെ എടുത്തുകൊണ്ടായാൽ മതി.
അപ്പോൾ ഇനി എടുക്കുന്ന ഒരാൾക്ക് എടുത്ത നാൽപ്പതിനായിരത്തിൻ്റെ സർവീസ് ഒന്നും ചെയ്യണ്ട, വണ്ടി എടുത്ത് ഓടുക എന്നല്ല, വേറെ ഒന്നും ചെയ്യാനില്ല.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Kia Seltos maximum loan കൊടുക്കാം.
മാക്സിമം ലോൺ കയറോ?
മാക്സിമം അല്ല, ഒരു ഒന്നോ രണ്ടൊക്കെ മുടക്കിക്കോട്ടെ കസ്റ്റമർ.
മാക്സ്
ഇത്രയും വലിയ ലോൺ ഇട്ടിട്ട് അത് പലിശ കൊടുക്കണ്ടേ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ടിയാഗോ.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വരുന്നതാണ്. ഒരു ചെറിയ ബുക്കിംഗ് ആയി കിടക്കും.
ആ
അഞ്ച് എഴുപത്തഞ്ചിന് എക്സെറ്റ് പ്ലസ്.
ആ
പിന്നെ വെർണ നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡൽ എസ് വേണ്ടി വാഹനം സിംഗിൾ ഓണർഷിപ്പിൽ അഞ്ച് റുപ്യ കൊടുക്കാം. വെർണ പെട്രോൾ വെർണ ന്യൂ ഷേപ്പിൽ വരുന്ന വെർണ.
ആ പറഞ്ഞോ. കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് ninety thousand kilometre.
Maximum loan കയറൂല്ലേ?
Maximum loan കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഐ ട്വൻറ്റിയോ?
അടുത്തത് പതിനെട്ട് model I twenty sports second ഓണർഷിപ്പിൽ എഴുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം.
petrol.
പതിനെട്ട് മോഡൽ പെട്രോളാണ്.
ആ
നെറ്റ് നമുക്കിത് അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ I twenty അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
പതിനെട്ട് മോഡൽ അഞ്ച് എഴുപത്തഞ്ചിന് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ കൊടുക്കാം. ഒരു അഞ്ച് അഞ്ചരൻ്റെ ഉള്ളിലൊക്കെ ലോൺ കൊടുക്കാം.
ഈ ഒരു ഡിസൈറോ?
ഏതാ ഡിസയർ?
ഇത്
ഇത് രണ്ടായിരത്തി ഇരുപത് ഏറ്റവും ന്യൂ ഷേപ്പിൽ വരുന്ന എൽ എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വാഹനം.
ആ ഓണർഷിപ്പ്
സെക്കൻഡ് ഓണർഷിപ്പിൽ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. നമുക്കത് അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത് മോഡൽ വാഹനം.
ഓക്കെ, ഈ ഐ ട്വൻറ്റിയോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആസ്റ്റ ഡീസൽ എഞ്ചിൽ വരുന്ന വാഹനമാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ ഒന്നേ സംതിങ് കിലോമീറ്റർ ഓടിയുള്ള വാഹനം.
ആ
നമുക്ക് കൊടുക്കാം നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നെറ്റ് പ്രൈസ്.
നാല് അറുപതിന്
എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റ ഡീസൽ. ഡീസലാണ്, പെട്രോൾ അല്ല കേട്ടോ, ഡീസലാണ്.
ഡീസൽ ഡീസലാണ് നാല് അറുപതിനല്ലേ?
നാല് അറുപതിന് നമുക്ക് വെച്ച് കൊടുക്കാം.
ഇനി എന്താ പറയോ?
ഇനി പറയില്ല, ഏറ്റവും ലാസ്റ്റ് ഫൈനൽ പ്രൈസ്.
ഇനി അറിയില്ല. മാക്സിമം ലോൺ കയറോ?
ഫുൾ ലോൺ എടുക്കാം, സീറോയിൽ എടുക്കാം.
സീറോയിൽ കൊടുക്കാം.
ആ ഒരു കിലോമീറ്റർ ഒന്നേ സംതിങ് ഉണ്ടെന്ന് മാത്രമേ പ്രശ്നമുള്ളൂ.
ഓക്കെ
ഒരു ഗ്ലാസും റീപ്ലേസ് വെച്ച് കഴിഞ്ഞാൽ വേറെ തട്ട കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി.
ഓക്കെ
മോഡൽ സാൻഡ്രോ സ്പോർട്സ് അറുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയ വാഹനം നമുക്ക് കൊടുക്കാത്തവർക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
മാക്സിമം ലോണും കയറും.
ഒരു മൂന്നര റേഞ്ചിൽ നമുക്ക് ലോണും കൊടുക്കാം.
ഓക്കെ, ഈ വണ്ടിയോ ഐ ട്വൻറ്റിയോ?
ഇത് I twenty രണ്ടായിരത്തി പതിനാലാണ് മോഡൽ വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനം നാല് അറുപതിന് പെട്രോൾ കൊടുക്കാം.
പെട്രോള്. ഓക്കെ, ലോൺ കയറില്ലേ?
ലോണൊക്കെ ഇറങ്ങും ഒരു നാല് നാല് ഇരുപതൊക്കെ ലോൺ കൊടുക്കാം.
ഓക്കെ,
അടുത്ത വീണ്ടും ഒരു അൾട്ടോ ആയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡൽ അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം രണ്ട് അൻപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അമ്പത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അമ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനാറ് model Kwid R X T, R X T full option എണ്ണൂറ് സി സിയിൽ വരുന്ന വാഹനമാണ്.
ഈ ഒരു കിഡോ? ആ ആ രണ്ടേകാലം കൊടുക്കാം.
ഇത് നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം, രണ്ടേകാലിന് കൊടുക്കാം.
ഈ ഒരു ബീറ്റോ?
ബീറ്റ് അടക്കുന്നുണ്ട് രണ്ടായിരത്തി പത്ത് മോഡൽ പെട്രോൾ ബീറ്റ്, ഇതൊരു ഒന്ന് പതിനഞ്ചിനൊക്കെ കൊടുക്കാം.
ആ ഒന്നേ പതിനഞ്ചിന്.
പിന്നെ ഇതൊക്കെ ഇനി ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ, ചെറിയ ബഡ്ജറ്റിൽ വരുന്ന ഒരു ഒന്ന് ഒന്നരൻ്റെ ഉള്ളിൽ ബഡ്ജറ്റ് വരുന്ന വാഹനങ്ങളാണ് ഇതൊക്കെ കിടക്കുന്നത്.
ആ ഓക്കെ.
നാനോ കിടക്കുന്നുണ്ട്, ഓട്ടോമാറ്റിക് നാനോ കിടക്കുന്നുണ്ട്, ഒരു ഐട്ടം കിടക്കുന്നുണ്ട്, പിന്നെ ഫിഗോ കിടക്കുന്നുണ്ട്, സ്വിഫ്റ്റ്, സ്പാർക്ക്, ഫിഗോ രണ്ടായിരത്തി പത്ത് മോഡൽ, പത്തോ പതിനൊന്നാണോ ഡീസൽ എഞ്ചിൽ വരുന്ന പത്ത് മോഡൽ.
ആ ആ ഫിഗോ ഏതാ മോഡൽ വരുന്നത്? എത്ര ചോദിക്കുന്നത്? ആ
ഇതൊക്കെ ഒരു ഒരു റുപ്യ ഒന്നും ചില്ലറക്കും കൊടുക്കാം, ചെറിയ പൈസ കൊടുക്കാം.
ലാസ്റ്റ് എത്ര കൊടുക്കാം?
സിംഗിൾ ഓണർഷിപ്പിൽ ഒന്ന് ഇരുപതാണ് പ്രൈസ്, നമുക്കൊരു ഒന്ന് അഞ്ചിന് കൊടുക്കാം നെറ്റ്, ഒന്ന് അഞ്ചിന് കൊടുക്കാം.
ഒന്ന് അഞ്ചിന് കൊടുക്കാം. ഈ ഒരു ആൾട്ടോ
അൾട്ടോക്കൊരു എഴുപത് റുപ്യ എൺപത് റുപ്യൊക്കെ കണ്ട് അൾട്ടോകളുണ്ട്.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി എട്ടുണ്ട്, ഒമ്പതുണ്ട്, സ്പാർക്ക് കിടക്കുന്നുണ്ട്, സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട്.
ആ ആ എല്ലാ വണ്ടികളും ചെറിയ പൈസക്ക് ബഡ്ജറ്റിലുള്ള വണ്ടി എല്ലാ വണ്ടിയും ഇവിടെ ഉണ്ട്.
അങ്ങനെ ഇതെല്ലാം ഫുള്ള് എല്ലാ വണ്ടിയുണ്ട്. എല്ലാം ലോ ബഡ്ജറ്റ് വാഹനങ്ങളാണ് കിടക്കുന്നത്.
ആ ആ ആ ഇത് മൊത്തം ഓട്ടോമാറ്റിക്കാണ് വരുന്നത് അല്ലേ?
എക്സെൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ. ഓട്ടോമാറ്റിക് സെക്ഷൻ നമ്മൾ പറഞ്ഞതാണ്, ഓട്ടോമാറ്റിക് സെക്ഷൻ ഫുള്ളി ഓട്ടോമാറ്റിക് വാഹനങ്ങൾ.
ഫുൾ ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. അപ്പോൾ പാർട്ട് ടു ഓട്ടോമാറ്റിക്കിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തോളി.
അതെ അതെ
മാക്സിമം ഇപ്പം മാനുവൽ വണ്ടികളാണ് കാണിച്ചിട്ടുള്ളത്. ബഡ്ജറ്റ് വണ്ടികൾ ഒരുപാട് വണ്ടിയുണ്ട്.
അതെ.
അപ്പോൾ അനീഷ്ക, അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യല്ലേ?
അതിൻ്റെ പോയെങ്കിൽ ഞാൻ നീ എന്തിനാ ആ കേട്ടിട്ടൊക്കെ ഞാൻ അത് പറഞ്ഞു പറഞ്ഞ എൻ്റെ തൊണ്ട പൊട്ടി.
നിങ്ങളല്ല, ഞാൻ കേട്ട് കഴിഞ്ഞു, ഞാൻ കേട്ട് കഴിഞ്ഞില്ലേ? ഞാനിങ്ങോട്ട് നിങ്ങളത് കേട്ടിട്ട് കൊയങ്ങാണ് ഞാൻ. എല്ലാവരും ആദ്യമായിട്ട് ഇങ്ങോട്ട് ഒരുപാട് കാലത്തിന് ശേഷം വന്നപ്പോൾ ഒരു ഫ്രീ ആയിട്ട്, ഫ്രീ മൈൻഡ്.
ഓക്കെ, അപ്പോൾ അതെ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് വലിയൊരു തിരക്കില്ല.
ആ അല്ല, അത് മാത്രമല്ല എനിക്ക് ഓവർ സംസാരിക്കാനുള്ള പാകമില്ലാത്ത നിങ്ങളെ ഒരുക്കി തന്ന്.
ഞാൻ അത് രാവിലെ വരാൻ പറഞ്ഞു. പിന്നെ അതെ അതെ വാകല്ല, അതെ നമ്മൾ തന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അപ്പം എന്തായാലും നമ്മൾ അടിയിൽ നമ്പർ അനീഷ് ഭായിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി, മിസ്സാക്കണ്ട.
എൻ്റെ നമ്പർ ഓഫീസ് നമ്പറും എല്ലാം കൊടുക്കുന്നു, എല്ലാം എല്ലാം കൊടുക്കുന്നത്.
എല്ലാം കൊടുക്കുന്നുണ്ട്. കാറ്റലോഗ് വേണമെങ്കിൽ അതും വിളിക്കുക.
എൻ്റെ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടി വിളിച്ച് എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ കഴിയില്ല.
ആ നിങ്ങൾ മറ്റേ പരിപാടിയൊക്കെ ഉണ്ടോ അപ്പോൾ ആ സ്കാനിങ്ങിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ?
ഏതാ എല്ലാം ഉണ്ട്, പഴയ പോലെ എല്ലാ ഓപ്ഷൻസും എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്.
ഇവിടുത്തെ മെയിൻ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങളൊരു കാർ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇപ്പോൾ ഒരു തട്ടുമുട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ സ്കാനിങ് വരെ കറക്റ്റ് ചെയ്തിട്ടല്ല ഇതാക്കുന്നത്,
പെയിൻറ്റിൻ്റെ ക്വാളിറ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള സംഭവമുണ്ട്. നിങ്ങൾക്ക് സ്കാൻ ചെയ്യുകയാണെങ്കിൽ വണ്ടി സ്കാൻ ചെയ്യണമെങ്കിൽ പുറത്തൊന്നും പോകണ്ട, അതിൻ്റെ സൗകര്യം ഇവിടെ ഉണ്ട്.
ഒക്കെ ഇവിടെ ഉണ്ട്.
നിങ്ങൾക്ക് തന്നെ ഒ ബി ഡി കണക്ട് ചെയ്തിട്ട് പിന്നെ സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് തന്നെ എറേഴ്സ് എന്തൊക്കെ ഉണ്ടെങ്കിൽ കണ്ടെത്താനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
എല്ലാ ഫെസിലിറ്റീസും കൊടുക്കുന്നുണ്ട്.
നെക്സ്റ്റ് പാർട്ട് വരുന്നത് ഒരു ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു വമ്പൻ കളക്ഷൻ അല്ലേ?
അതെ,
ആരും ഒരു യാർഡിലും കാണാത്ത ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് അല്ലേ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു കളക്ഷനാണ് വരുന്നത്.
ഓട്ടോമാറ്റിക് മാത്രം.
അപ്പോൾ പാർട്ട് ടൂവിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തോളി.